അപ്പം ഇന്ന് നമ്മളെ പരിപാടി ഇതാണ്ടോ, കന്നിയോട്ടേന്നു.
ക്യാൻറ്റീൻ പോലെ.
കന്നിയോട്ടിന് ഞാൻ കുറേ
ദാ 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 ദാ.
അന്റെ കന്യല്ലല്ലോ
ആ, എന്റെ കന്യ, ഓന്റെ കന്യ BJP നിക്കണ്.
കാണിക്ക്. കുറേ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇന്നലെ കളിയും കണ്ടിട്ട് കളിയും തോറ്റി ഉറങ്ങിയാണ്ട് പോയി. ഇവൻ പീക്കൊരു 10-100 വിളി വിളിച്ചിട്ട് ഞാൻ എണീച്ചപ്പോൾ മുമ്പ് പറയാ വരി ഇല്ലിക്കാട് വരെ എത്തിക്കണ്, എന്താ ഇവിടം വരെ വരി എത്തിക്കണ് പറഞ്ഞിട്ടാണ് ഇവൻ എന്നെ വിളിക്കണ്. ഞാൻ പല്ല് തേച്ച് പാന് വന്ന് കന്നിയോട്ടായി കൊണ്ട് കുളിച്ച് ഒന്ന് സുന്ദരനൊക്കെ ആയിട്ട് വരാൻ വിചാരിച്ചാ, അതെന്തായാലും നടന്നില്ല. അത് ഒന്നാമത് ഇവിടെ കുളിക്കാനും പറ്റില്ല, അമ്മാതിരി തണുപ്പാണ്. പക്ഷെ ഇങ്ങനെ ചാടി പിടിച്ച് വന്ന് ഇവിടെ നോക്കുമ്പോൾ നാലാൾക്കാർ, ഞാനും ഓനും മാത്രമാണ് വരിയിൽ നിൽക്കണേ. ഈ
ഞാനെങ്ങനെ ഒറ്റക്ക് നിക്കാ കരുതിട്ട്.
മണ്ടെന്നിട്ട് ഇവിടെ ഇല്ലിക്കാട് വരെ വരിയാണ് പറഞ്ഞിട്ട് പാന് വന്നതാ. വന്ന് നോക്കുമ്പോ ഞങ്ങള് വരിയിൽ നിൽക്കണേ, ഞങ്ങളെ വരീൻ്റെ മുമ്പൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കയറി പോവാ. ഞങ്ങൾ പാവങ്ങള് മുണ്ടാണ്ട് നിൽക്കുക, ഒന്നും പറയാണ്ട് ഓല് പോണേ പോട്ടെ എന്നുള്ള ഒരു മൈൻഡിൽ അങ്ങനെ നിൽക്കുക.
പറയാൻ പറ്റൂലല്ലോടാ, നമ്മക്ക് ഇതിന് സെറ്റപ്പ് ഒന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോ വയസ്സായവരെ മുന്നേ കയറ്റി വിടണമെന്നൊന്നും ഞമ്മക്ക് അറിയില്ലല്ലോ.
ആ
അതെ, ചെലപ്പോ തോണ്ടിട്ട് എങ്ങോട്ട്.
ഒക്കെ ഇങ്ങനെ വന്നിട്ട്
എന്നാ പിന്നെ ഒരു മര്യാദ അതില്ലേ?
ഇത് രണ്ടല്ലേ? ആ രണ്ടാണ് ഇത്. ഞമ്മളവിടെ വരിക്കണ്, ഞമ്മളെക്കാട്ടി മുമ്പ് കയറി പോയിട്ട് ആ ശരി എന്നാ രണ്ടാണ് എന്നൊന്നും പറഞ്ഞൊരു കാര്യം
മുന്നേ കേറുന്ന തിരിഞ്ഞിട്ട് മുഖത്തൊക്കെ ഒരു നോട്ടുണ്ട്, അതാണ് സഹിക്കാൻ പറ്റാത്തെ.
വിഷയം ഇതായി. അങ്ങനെ വോട്ട് ചെയ്ത്, വോട്ടാണെങ്കിൽ ഇത് ആർക്കാ ചെയ്യേണ്ടിയെന്ന് അറിയില്ല. കാരണം എനിക്ക് പാർട്ടിനെ കുറിച്ച് അറിയില്ല. ആരാണ് നല്ല ആൾക്കാർ, ആരാണ് ചീത്ത ആൾക്കാർ, ആരെ ചെയ്താലാണ് ഉപകാരം ഉണ്ടാവുക, ഒരു കാര്യം നമുക്കറിയില്ല. കാരണം ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം കിട്ടിക്കണോ കിട്ടിയില്ലേന്ന് വരെ എനിക്കറിയില്ല. പിന്നെ ഇമ്മച്ചിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞ് ഓലിക്കാൻ ചെയ്തേക്കണേ, അടുത്ത പ്രാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെയ്യും തോന്നണേ.
കുറവാണ്. ഏ
ഈ അതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്ത വോട്ട് ഉറപ്പാ?
ആ അതെ, എനിക്ക് നാടിന് വികസനം വേണം. ഏ ഈ എന്തിനാ വന്നേ? ഈ എന്തിനാ വന്നേ?
ഒലക്കാണ് ഇവൻ. ചിഹ്നം ഏതാ നല്ല വൃത്തിയുള്ള ചിഹ്നത്തിന് നോക്കി കുത്തുക.
അപ്പൊ അയ്യോ, ഈ വെറൈറ്റി ചിഹ്നം നോക്കി കുത്തിക്ക, കാണാത്ത ചിഹ്നം നോക്കി.
ഞാനൊക്കെ
പുതിയ ആൾക്കാര് വരണത്തില് വരട്ടെ പറഞ്ഞിട്ടേ കാണാത്ത ചിഹ്നം നോക്കി കുത്തിക്കോന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. സ്കൂളൊക്കെ ഹൈടെക് ആയിക്കണ്. നിങ്ങൾ ഏതെങ്കിലും സ്കൂൾ കണ്ടിക്കണ? രണ്ട് സ്കൂൾ ഒരുമിച്ച്. ഇത് നമ്മളെ മേപ്പാടി സ്കൂള്, നേരെ ചൂരൽമല. ഇവിടെ ഏതാ കടകള്. സ്കൂളൊക്കെ മാറിയ സ്കൂളൊക്കെ മാറിയ മാറില്ലേ. നമ്മളൊക്കെ ആകെ ഉണ്ടായിരുന്ന ഇല്ലിക്കാടാ. ഇന്റർവെല്ലാ ഞാൻ നേരെ കയറും അതിൻ്റെ ഉള്ളിലൊക്കെ. എന്തിന് ആ അങ്ങനെ കുറെ പരിപാടികൾ. അപ്പൊ ഇന്നത്തെ വോട്ട് കഴിഞ്ഞ് ഇത്രേ ഉണ്ടാവുള്ളൂ.